A C L reconstruction സർജറിക്ക് ശേഷം സർജറിയിൽ വെച്ചിരിക്കുന്ന ഗ്രാഫ്റ്റ് പൊട്ടിപ്പോകാനായിട്ട് ചാൻസ് ഉണ്ട്. എന്തൊക്കെ റിസ്ക് ഫാക്ടേഴ്സ് കാരണമാണ് വീണ്ടും injury ഉണ്ടാവുക, സർജറി കഴിഞ്ഞ ആളുകൾക്ക് വീണ്ടും injury ആവുക? നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ റിസ്ക് ഫാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ age less than twenty years ആണ്. ഇരുപത് വയസ്സിന് താഴെയുള്ള സമയത്താണ് നിങ്ങൾ റീകൺസ്ട്രക്ഷൻ സർജറി ചെയ്തതെങ്കിൽ ആ ഒരു ഫാക്ടർ കാരണം ഇത് വീണ്ടും injury ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണെന്നാണ് സ്റ്റഡീസ് പറയുന്നത്. രണ്ടാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ റിട്ടേണിംഗ് ടു പൈവറ്റിംഗ് സ്പോട്ട്, അതായത് കൂടുതൽ മുട്ട് തെന്നി മാറുക, അതുപോലെ തന്നെ മുട്ട് തിരിയുക, ട്വിസ്റ്റിംഗ് മൂവ്മെൻറ്റ് വരിക, ഇങ്ങനെയുള്ള മൂവ്മെൻറ്റ് വരുന്ന സ്പോട്ട്സിലേക്കൊക്കെ റിട്ടേൺ ചെയ്യുന്നതും ഇഞ്ചുറിക്ക് ശേഷമുള്ള റീ injury ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണെന്ന് ചില സ്റ്റഡീസ് പറയുന്നുണ്ട്. മൂന്നാമത്തേത് കോണ്ടാക്ട് injury മെക്കാനിസമാണ്. അതായത് എക്സ്റ്റേണൽ ആയിട്ടൊരു ഫോഴ്സ് വന്ന് മുട്ടിൽ ആക്ട് ചെയ്യുകയും അതിൻ്റെ ഭാഗമായിട്ട് മുട്ടൊന്നെങ്കിൽ തിരിയുകയോ അല്ലെങ്കിൽ തെന്നി മാറുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ്. സാധാരണ രീതിയിൽ ഫുട്ബോളൊക്കെ കളിക്കുന്ന സമയത്ത് ജമ്പ് ചെയ്ത് ലാൻഡ് ചെയ്യുന്ന സമയത്ത് രണ്ട് രീതിയിലുള്ള ഫോഴ്സ് വരാനുള്ള ചാൻസ് ഉണ്ട്. ഒന്ന്, നിങ്ങൾ ആ ജമ്പ് ചെയ്യുന്ന ഫോഴ്സും അതുപോലെ തന്നെ ഗ്രൗണ്ട് റിയാക്ട് ചെയ്യുന്ന ഫോഴ്സും, ഈ രണ്ട് ഫോഴ്സ് കാരണം മുട്ട് തിരിയുക. അതുപോലെ തന്നെ വേറൊരാളുടെ കോ പ്ലെയറിൻ്റെ ഹിറ്റ് കാരണം മുട്ട് തിരിയുക, അല്ലെങ്കിൽ road traffic accidents road traffic accidents ഒക്കെ ഉണ്ടാകുമ്പോഴേക്ക് മുട്ടിൽ ബ്ലണ്ട് injury ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ പല രീതിയിലുള്ള ഇഞ്ചുറീസ് ഉണ്ടാകുന്നത് കൊണ്ട് കോണ്ടാക്ട് injury മെക്കാനിസത്തിലൂടെയും വീണ്ടും സർജറിക്ക് ശേഷമുള്ള ഗ്രാഫ്റ്റ് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്തത് പറയുന്നത് പോസിറ്റീവ് ഫാമിലി ഹിസ്റ്ററിയാണ്. അതായത് നിങ്ങളുടെ സിബ്ലിങ്സിൽ ആർക്കെങ്കിലുമൊക്കെ injury ഉണ്ടായിട്ടുണ്ട്, ഈ injury ഉണ്ടായതൊരു കോണ്ടാക്ട് injury മെക്കാനിസം അല്ല, എങ്ങനെയോ ഉണ്ടായ ഇഞ്ചുറിയാണ്, ഓട്ടോമാറ്റിക്കായിട്ട് പ്രത്യേകം എങ്ങനെയാണ് injury ഉണ്ടായതെന്ന് അറിയില്ല, ചെറുതായിട്ടൊക്കെ ഒന്ന് കാല് തെന്നിയപ്പോഴേ injury ഉണ്ടായത്, ഇങ്ങനെയുള്ള കണ്ടീഷനൊക്കെ ആണെങ്കിൽ അതും ഒരു പോസിറ്റീവ് റിസ്ക് ഫാക്ടറായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. അടുത്തത് കമ്പയറിംഗ് ടു മെയിൽ ആൻഡ് ഫീമെയിൽസിൽ മെയിൽസിലാണ് ഏറ്റവും കൂടുതലായിട്ട് injury ഉണ്ടാവാൻ ചാൻസ് എന്ന് പറയുന്നുണ്ട്. കോംപ്ലിക്കേഷൻസ് വെച്ച് നോക്കുമ്പോഴത്തേക്കിന് ഫീമെയിൽസിലാണ് സർജറിക്ക് ശേഷം കോംപ്ലിക്കേഷൻസ് കൂടുതൽ ഉണ്ടാകാനുള്ള ചാൻസ് എന്നും പറയുന്നുണ്ട്. അടുത്തത് മെയിനായിട്ട് പറയുന്നത് സർജറി ചെയ്യുന്ന ഗ്രാഫ്റ്റിലുള്ള പിഴവുകളാണ്. ഗ്രാഫ്റ്റ് എടുക്കുന്നത് ശരിയായ രീതിയിലല്ലെങ്കിലോ ഗ്രാഫ്റ്റിൻ്റെ ഡയമീറ്റർ അതിൻ്റെ ലെങ്ത് ഒക്കെ കറക്റ്റ് അല്ലെങ്കിലോ വീണ്ടും ഇത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അടുത്തത് ജനറൽ ലിഗമെൻറ്റ് ലാക്സിറ്റിയാണ്. കമ്പാരിറ്റീവ്ലി മറ്റെല്ലാ ലിഗമെൻറ്റും നിങ്ങളുടെ ലാക്സ് ആണെങ്കിൽ, അതായത് വലിഞ്ഞിരിക്കുന്ന സിറ്റുവേഷനോ അല്ലെങ്കിൽ അത്ര ബലമില്ലാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ ഒരു ലിഗമെൻറ്റ് മാത്രം റീകൺസ്ട്രക്ഷൻ ചെയ്തിട്ട് സ്ട്രെങ്ത് ചെയ്ത് വെച്ചു എന്ന് വെച്ചിട്ട് അത് പൊട്ടിപ്പോകില്ല എന്ന് പറയാൻ പറ്റില്ല. മറ്റ് ലിഗമെൻറ്റ്സിലൊന്നും പ്രോപ്പറായിട്ട് പവർ ഇല്ലെങ്കിലോ മസിൽസിലൊന്നും പവർ ഇല്ലെങ്കിലോ ഇങ്ങനെ വീണ്ടും injury ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അടുത്തതൊരു ഇമ്പോർട്ടൻറ്റ് റിസ്ക് ഫാക്ടർ എന്ന് പറയുന്നത് പ്രീവിയസ് കോൺട്രാലാറ്ററൽ ഇഞ്ചുറിയാണ്. എന്താണ് പ്രീവിയസ് കോൺട്രാലാറ്ററൽ injury എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓപ്പോസിറ്റ് കാലിൽ ഇതിന് മുമ്പ് ഒരു injury ഉണ്ടായിട്ടുണ്ട്, അവിടെ ഒരു സർജറി ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ സർജറി ഒന്നും ചെയ്തില്ലെങ്കിൽ കൂടെ അവിടെ ഒരു injury ഉണ്ട്, അവിടെ ഒരു വീക്ക്നെസ് ഉണ്ട്, ലിഗമെൻറ്റ് ലാക്സ് ആണ്. ഇങ്ങനെയുള്ള കണ്ടീഷനിലും നമുക്ക് ഓപ്പോസിറ്റ് ലെഗിൽ സർജറി ചെയ്ത കാലാണെങ്കിൽ കൂടി അവിടെ വീണ്ടും റീ injury ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് സ്റ്റഡീസ് പറയുന്നത്. അടുത്തത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ് ഹൈ ഗ്രേഡ് പൈവറ്റ് ഷിഫ്റ്റ്. എത്ര തന്നെ സർജിക്കൽ റീകൺസ്ട്രക്ഷൻ ചെയ്താലും ഹൈ ഗ്രേഡായിട്ട് ഹൈ വെലോസിറ്റിയിൽ വീണ്ടും മുട്ട് തിരിഞ്ഞ് മാറുകയോ തിരിയുകയോ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഗ്രാഫ്റ്റ് പൊട്ടിപ്പോകാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിസ്ക് ഫാക്ടേഴ്സ് എല്ലാം തന്നെ കുറേയധികം സ്റ്റഡീസിൻ്റെ അടിസ്ഥാനത്തിൽ വന്നിരിക്കുന്ന റിസ്ക് ഫാക്ടേഴ്സാണ്. അപ്പോൾ ടൂ തൗസൻഡ് ഫോർട്ടീൻ തൊട്ട് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നടന്നിരിക്കുന്ന സ്റ്റഡീസിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞിരിക്കുന്ന റിസ്ക് ഫാക്ടേഴ്സാണ്. അപ്പോൾ ഇത് കൂടാതെ മറ്റ് റിസ്ക് ഫാക്ടേഴ്സൊക്കെ ഉണ്ട്, അത് ജനറലൈസ് ചെയ്ത് ഞാൻ പറയുന്നില്ല. ഇപ്പോൾ ഞാൻ ഈ ഡിസ്കസ് ചെയ്താണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള റിസ്ക് ഫാക്ടേഴ്സ്. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കണം, പ്രത്യേകിച്ച് സർജറി ചെയ്ത ആളുകൾ മനസ്സിലാക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ശരിയായ സമയത്ത് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ട്രീറ്റ്മെൻറ്റിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? പ്രോപ്പറായിട്ടുള്ള റിക്കവറി നേടാൻ പറ്റുള്ളൂ. അല്ലാതെ പ്രോപ്പറായിട്ട് റീഹാബ് ചെയ്യാതെ, പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ എല്ലാ ആക്ടിവിറ്റീസും ടൈം ലിമിറ്റ് വെച്ചിട്ട് ഇത്ര സമയം കഴിയുമ്പോൾ എനിക്കെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ് നിങ്ങൾ വിശ്വസിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് വീണ്ടും റീ injury ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ റീ injury ഉണ്ടായിരിക്കുന്ന ആളുകൾക്ക് ഈ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് സ്വന്തമായിട്ടൊന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. കൂടുതൽ ഡീറ്റെയിൽ അറിയണോ? തീർച്ചയായിട്ടും ഞങ്ങൾ റെഡിയാണ്. ഞങ്ങളുടെ ടീമിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ അഡ്വൈസസും ലഭിക്കുന്നതായിരിക്കും.